ബേബിയെ പരിചയപ്പെടുത്താം. കടമിഴിയിൽ കമലദളം എന്ന നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗാനം പാടിയ നമ്മുടെ പ്രിയങ്കരനായ ഗായകൻ ശ്രീരാമൻ്റെ ഭാര്യയാണ്. സംഗീതത്തിൽ തന്നെയല്ലേ PhD എടുത്തത് അല്ലേ?
അതെ.
അങ്ങനെ ഡോക്ടറാണ്. അപ്പോൾ ബേബി ഡോക്ടറാണ്, സംഗീത ഡോക്ടറാണ്, ബേബി ഡോക്ടറാണ്, ഞങ്ങളൊക്കെ രോഗികളാണ്.
സംഗീത ഡോക്ടർ.
അപ്പോൾ ഈ മദ്രാസിലെ ഓണം ആഘോഷിക്കുന്ന വിശേഷങ്ങളാണ് നമുക്കറിയേണ്ടത്. നമ്മുടെ കേരളത്തിലെ ഓണാഘോഷമൊക്കെ ഇപ്പോൾ ഒരുപാട് പോയി എന്നാണ് ശ്രീകുമാറും വിദ്യാർ മാസ്റ്ററൊക്കെ പറയുന്നത്. പണ്ടൊക്കെ ഓണം ഉണ്ടായിരുന്ന പോലെ ഇല്ല. ബേബിയുടെ ചെറുപ്പത്തിൽ മദ്രാസിലായിരുന്നു അന്നൊക്കെ?
അല്ല, ഞാൻ ജനിച്ചു വളർന്നതൊക്കെ തിരുവനന്തപുരത്താണ്.
ആ
എൻ്റെ ഓണം ഏറെ ബന്ധപ്പെട്ടത് റേഡിയോവുമായിട്ടാണ്. ശ്രീകുമാരേട്ടനോട് ഉള്ളത് എനിക്ക് വളരെ സന്തോഷം. കാരണം ഞങ്ങൾ ഈ റേഡിയോയിൽ പ്രത്യേക പരിപാടികൾ ഉണ്ടാവും ഓണത്തിന്.
ആഹാ, ഓണത്തിനുണ്ടാവും.
അപ്പോൾ ഈ പരീക്ഷ കഴിഞ്ഞൊരു അന്തരീക്ഷമാണല്ലോ വീട്ടിൽ. അപ്പോൾ പിന്നെ അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളിക്കുന്നതിൻ്റെ മാക്സിമം കളിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. അപ്പോൾ ഈ റേഡിയോയിൽ വരുന്ന പ്രധാന പരിപാടികൾ ഈ ഓണത്തിന് ഉത്രാടം തൊട്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും.
ആ
പിന്നെ നല്ല ഓണപ്പാട്ടുകളുണ്ടാവും, കവിതകളുണ്ടാവും, അക്ഷരശ്ലോകങ്ങളുണ്ടാവും. പിന്നെ ആ ഓണത്തെ സംബന്ധിച്ചിട്ടുള്ള നാടകങ്ങൾ, മാവേലി വരുമ്പോഴുള്ള കോമഡി നാടകങ്ങൾ, അതൊക്കെ കറക്റ്റ് എഴുതി വെച്ച് കേൾക്കാറുണ്ട്.
ഉണ്ടാവും.
അപ്പം പേപ്പറിൽ വരുന്നത് കട്ട് ചെയ്ത് ആ റേഡിയോ, പഴയ ജൂപ്പിറ്റർ റേഡിയോ ആണ്
അതിൻ്റെ സൈഡ് ഒട്ടിക്കും.
അത് വെച്ചിരിക്കുന്ന അലമാരിയിൽ ഒട്ടിച്ച് വെക്കും. എന്നാലല്ലേ കൃത്യമായിട്ടത് കേൾക്കാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഓർമ്മയിലുള്ള ഓണം. പിന്നെ വേറെ ഞങ്ങളുടെ അഗ്രഹാരമാണ് വീട്, നീളൊക്കെയുള്ള വീടാണ്. ഫ്രണ്ടിൽ കയറിയ ഉടനെ മുറികൾ ഇങ്ങനെ കടന്ന് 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 പോകുന്ന മുറി. അപ്പോൾ ബാക്ക് സൈഡാണ് ഞങ്ങൾക്ക് പറമ്പുള്ളത്. അപ്പോൾ അവിടെ കുറേ തെങ്ങും ഈ മാവും ഒക്കെ ഉണ്ടാവും. അതിൽ കെട്ടാനുള്ള കയറും ഒക്കെ സംഘടിപ്പിച്ചിട്ട് മിക്കവാറും ഓണം അടുക്കുമ്പോഴേക്കും ഒരു 2 പേർക്കെങ്കിലും പ്ലാസ്റ്റർ ഉണ്ടാവും, ഊഞ്ഞാല
ഊഞ്ഞാലിട്ടാടി
ഇതിനകത്ത് കയറി വീണിട്ടൊക്കെ അല്ലേ?
കെട്ടി ആടി. കാരണം അത് ആടുമ്പോഴേക്കും അവിടെയുള്ള ഈ വീഴാൻ പാകമായിട്ടുള്ള ഓലകൾ വീഴുകയും അപ്പോൾ അതിൻ്റെ സ്ഥിരം ബഹളം. പിന്നെ ചെറിയ ചെറിയ അച്ഛൻ പറയും എല്ലാവരും ഓണത്തെപ്പറ്റി കവിത എഴുതും, ആരുടെ ആരാണ് നല്ല കവിത അവർക്ക് പ്രത്യേകം ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറയും.
സമ്മാനം.
അപ്പം വലിയ കവികളൊന്നും അല്ലല്ലോ എല്ലാവരും, അപ്പം എല്ലാവരും തട്ടിക്കൂട്ടിയൊക്കെ എഴുതും.
എന്നാലും എല്ലാവരും എഴുതും,
പിന്നെ ഈ യൂണിഫോം പോലെയാണ് എല്ലാവർക്കും ഒരുപോലെ ഡ്രസ്സാണ്. കാരണം ഒരു പൂവിട്ട പാവാടയാണെങ്കിൽ എല്ലാവർക്കും അതുപോലെ പൂവിട്ട പാവാടയായിരിക്കും.
എല്ലാവർക്കും പോയിട്ടാ അവിടെ.
കാരണം ഒറ്റയ്ക്ക് ഒരുമിച്ച് തുണി എടുക്കുക, ആ കോടി എടുക്കുക.
ആ ഹോ ഹോ
പിന്നെ അമ്മ നല്ലോണം സദ്യ ഉണ്ടാക്കും. അമ്മയുടെ ഒറിജിൻ പ്ലേസ് വന്ന് മാവേലിക്കര കിളിമാനൂരൊക്കെയാണ്. അപ്പം നല്ല നാടൻ അടിപൊളി ഭക്ഷണം, ചേനപ്പായസമൊക്കെ വയ്ക്കും.
ഓഹോ,
അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയോടൊക്കെ വന്നിട്ട് ഈ റെസിപ്പിയൊക്കെ ചോദിക്കും അതെങ്ങനെയാണ് വെക്കുക എന്നൊക്കെ. അപ്പം നല്ലോണം ചക്ക വരട്ടിയും ഇതൊക്കെ കായ വറുത്തതും ആ എന്തൊക്കെ ഉണ്ടോ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. അവിയലൊക്കെ 4 ഇപ്പം ഞാൻ വിചാരിക്കും മുരിങ്ങയ്ക്ക് മദ്രാസിലെടുത്ത സ്മെല്ലില്ല. അപ്പം ഷീറനോട് പറയും എന്താ ഈ വീട് സ്മെല്ലില്ല. മറ്റേത് അടുത്ത വീട്ടിലെ സാമ്പാർ, ഞങ്ങളുടെ ഈ നടുക്കുള്ള മുറികളുടെ ഒരു ചുവരാണ് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ.
ഓ ആ അതെ,
അഗ്രഹാരമാകുമ്പം അടുത്ത വീട്ടിലത്തെ കറിയൊക്കെ നമുക്ക് സ്മെല്ലുണ്ടാവും. അപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ള വീട്ടിലത്തെ ആ കരിയേപ്പിലേക്കൊക്കെ ഭയങ്കര സ്മെല്ലാണ്.
സ്മെല്ലാണ് അന്ന്.
അതാണ് ഓണത്തിൻ്റെ ഒരു, ഓണത്തിന് ശരിക്കും നാവില് വെള്ളം ഊറുന്നൊരു സദ്യയും അതൊക്കെയാണ്.
വെള്ളം ഓണം അല്ലാണ്ട് പോലും എനിക്ക് നാവിലുള്ളൂ. ചേന പായസം ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. മാഷ് കേട്ടിട്ടുണ്ടോ?
ചേന പായസം, അതെ
കേട്ടത് ചേനപ്പായസം അറിയില്ല, അമ്മ കൊണ്ട് അത് കുറച്ച് ഉണ്ടാക്കിക്കണം.
ആ
അതെ, അത് അസലായിരിക്കും.
അതെ.
അതൊക്കെയാണ് അമ്മയുടെ ആ പ്രധാനമായിട്ട്. പിന്നെ പഴപ്രഥമൻ ഉത്രാടത്തിന്, പിന്നെ ഓരോ ദിവസം ഓരോ പ്രഥമൻ. അങ്ങനെ ഞങ്ങൾ നിറയെ കുട്ടികളുണ്ടല്ലോ, എല്ലാവർക്കും നിറയെ തരുമൊക്കെ ചെയ്യും.
ആ ശരി.
എന്നാലും പിന്നെ രാത്രി പരിഭവമുള്ളവരെ ഉണ്ടാവും, എനിക്ക് കിട്ടിയതേ ഇല്ല, കുറച്ചുകൂടി വെക്കായിരുന്നു എന്നൊക്കെ ഉള്ളൊരു.
ആ ശരി.
അതാണ് ഞങ്ങളുടെ ഒരു സങ്കല്പത്തിലൊരു ഓണം. ഇപ്പോഴും മദ്രാസിൽ ഞാൻ നല്ലോണം സദ്യ വയ്ക്കും.
ആ ശരി.
അന്നത്തെ ദിവസം മലയാള വസ്ത്രം എടുത്ത് നല്ല കുട്ടികൾക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. അവർ ടോട്ടലി അവിടെയാണല്ലോ.
ആ ആ
അപ്പം അവിടെ അത് ഓണം. അപ്പം അമ്മ ഇന്ന് മുണ്ടുനേരിയിൽ നല്ല രസമുണ്ടെന്നൊക്കെ പറയും മോള്.
പറ. ആ ശരി,
അത് അതിന് വേണ്ടിയിട്ട് അതൊക്കെ കൃത്യമായിട്ട് ചെയ്യും.
ചെയ്യും. അതും നേരത്തെ മാഷ് പറയായിരുന്നു, നമ്മുടെ നാട്ടിലല്ല ഇപ്പോൾ ഓണം ശരിക്കും ആഘോഷിക്കുന്നത്, മറുനാട്ടിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ വാല്യൂ കിട്ടുന്നത്.
അതെ, ഇപ്പൊ പിന്നെ കൂടുതൽ TV-യിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഒരു ദിവസം 4 സിനിമ കാണുക, എല്ലാ ചാനലിലും
ആ
ശരിയാ.
സിനിമയായി, അങ്ങനെയായി എന്ന് തോന്നുന്നു എനിക്ക്.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്ക് കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ലേ അന്ന്? ഈ റേഡിയോയുടെ സൈഡിൽ പ്രോഗ്രാം എഴുതി ഒട്ടിച്ചിട്ട് നമ്മൾ ഓരോന്നും കാത്തിരുന്നിട്ട്
റേഡിയോ സൈഡിൽ റേഡിയോ ഭയങ്കര ക്രിയേറ്റീവ് ആയിരുന്നു അല്ലേ ചേട്ടാ അന്നൊക്കെ?
ഭയങ്കര ക്രിയേറ്റീവ്. കാരണം ഓഡിയോ മാത്രമല്ലേ ഉള്ളൂ, വിഷ്വൽ
അതെ,
ഭയങ്കര അറ്റൻഷൻ ആയിരുന്നു അന്നത്തെ.
നമ്മൾ സങ്കല്പിക്കുകയാണല്ലോ.
പാട്ടുകൾ കേൾക്കാനൊക്കെ
എനിക്ക് ഓർമ്മയുണ്ട് ദേവകി അമ്മയുടെ ശബ്ദം, ഗോപിനാഥ് സാറിൻ്റെ, TP Radhakrishnan, TS Radha, അവർ 4 പേരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം we can visualise that picture. അത് കേട്ടാൽ അതെ
അവരൊക്കെ അന്നത്തെ വലിയ സ്റ്റാർസ് ആയിരുന്നു.
ആയിരുന്നു ഈ TN Gopinathan Nair സാർക്കൊക്കെ നമ്മൾ രൂപം ഉണ്ടാക്കി കൊടുത്തിരുന്നു അല്ലേ?
അതെ
അതെ അതെ, നമ്മുടെ മനസ്സിലൊരു
നാടകവാരം എന്ന് സാർ അനൗൺസ് ചെയ്യണ കേൾക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനൊരു രൂപം കൊടുത്തിരുന്നു.
അതെ അതെ അതെ
ഈ ദേവകിയമ്മ ചേച്ചിയുടെ കൂടെയൊക്കെ പിന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റി കുറേ കാലം.
അതെ.
അടുത്ത കാലത്ത് വന്നപ്പം അന്ന്
അപ്പം എൻ്റെ വല്യച്ഛൻ അവിടെ All India Radio staff artist. അപ്പം വല്യച്ഛൻ്റെ കൂടെ പോകുമ്പോൾ പറയും, വളരെ ഈ കൊഞ്ചി സംസാരിക്കില്ലേ, പ്രേമിക്കുകയൊക്കെ ചെയ്യില്ലേ, ആ സ്ത്രീ അതായിരിക്കണമെന്ന് പറയും. അപ്പം രാധാദേവി അമ്മ വളരെ വയസ്സായിട്ട് അത് ഭയങ്കര ഞങ്ങൾക്ക് അത് സങ്കല്പിക്കാൻ പറ്റില്ല.
അതായത് ചേച്ചി
പിന്നെ അത് ഞങ്ങളുടെ മനസ്സിൽ വേറൊരു രൂപമായിരിക്കും, ഒരു സുന്ദരിയായൊരു.
ശരിയാ, TP Radhamani ചേച്ചിയുടെയൊക്കെ രൂപം അല്ലേ?
അതെ അതെ.
എല്ലാ ഹീറോയിനും TP Radhamani ചേച്ചിയല്ലേ ചെയ്യുന്നത്?
അതെ അതെ അതെ, അങ്ങനെ ഒരു നമ്മളെ ജീവിപ്പിച്ചെടുക്കുകയായിരുന്നു അവർ ആ നാടകത്തിലൂടെ. ഇപ്പം നമ്മളത് നഷ്ടപ്പെട്ടു എന്ന് എനിക്കൊരു തോന്നലുണ്ട്.
റേഡിയോ ഇപ്പൊ പഴയതുപോലെ റേഡിയോ കേൾക്കാൻ തുടങ്ങി. ഈ FM ഒക്കെ വന്നോണ്ട്
കേൾക്കാൻ തുടങ്ങി
അല്ല, ഇപ്പം ഈ FM station ഒരുപാട് വന്നെങ്കിലും ഇപ്പോഴും ആകാശവാണിക്കൊരു ഐഡന്റിറ്റി ഉണ്ട്.
വലിയ പ്രയോജനമായി.
ലളിതഗാന പാഠം എന്നൊക്കെ പറഞ്ഞത്
ഒരുപാട് ലളിതാനം.
ഉണ്ട്.
അന്ന് എത്ര പേരിത് കേട്ട് പഠിച്ചിട്ട്
ലളിത സംഗീത പാഠം.
ഇപ്പം അതെ,
മ്യൂസിക് കോമ്പറ്റീഷനൊക്കെ പാടാറുണ്ടായിരുന്നു.
പിന്നെ എത്ര മത്സരത്തിന് പാടും
ആ പേപ്പറും ആ പേനയും അവിടെ തന്നെ വെക്കും, അടുത്ത ക്ലാസ്സിൽ എഴുതാൻ അതിൻ്റെ ബാക്കി.
അതെ അതെ.
പാട്ടുകൾ മുഴുവൻ
ഘനശ്യാമ സന്ധ്യ.
ഘനശ്യാമ
കേൾക്കുന്ന റേഡിയോയിൽ കൂടിയല്ലേ.
എം ജി രാമചന്ദ്രൻ ചേട്ടൻ്റെ അല്ലേ ഒരു
അതെ, പൂമുണ്ടും
അതെ,
മെയിൻ ആയി
തോളത്തിട്ട്
പെരുമ്പാവൂർ സാറിൻ്റെ,
പെരുമ്പാവൂർ
രാധാ മാധവ, അതെ, അങ്ങനെയുള്ള പാട്ടുകളാണ്.
അതെ, നിളാ നദിയുടെ നിർമ്മല തീരം, അതൊക്കെ നല്ല പാട്ടുകൾ. അത് കേട്ട് നിളാ നദിയുടെ
ഏതായിരുന്നു പാട്ട്?
നിർമ്മല.
നിർമ്മല തീരം എന്ന് പറഞ്ഞൊരു പാട്ട്.
അതുപോലെ ബേബി ആകാശവാണി മ്യൂസിക് കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടിയിട്ട് ഡയറക്റ്റായിട്ട് അവിടെ 3 4 ഗ്രേഡുണ്ട്.
ആ,
അതിൽ ബി ഡയറക്റ്റായിട്ട് അല്ല ബി ആദ്യം കിട്ടി. അത് കഴിഞ്ഞ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ സാധാരണ ബി ആണ് കിട്ടേണ്ടത്,
ബി ഹൈ വേണം.
ബി ഹൈ
ഡയറക്റ്റായിട്ട് ബി എ ഗ്രേഡ് കിട്ടി.
ആ ശരി.
അങ്ങനെ അപൂർവമായിട്ട് സംഭവിക്കാറുള്ളൂ ആകാശവാണിയിൽ, ഡയറക്റ്റ് ഒരു പടി
ആ ഹാ,
പി കഴിഞ്ഞാൽ ബി ഹൈ വേണം.
കടന്ന്.
ബി ഹൈ കഴിഞ്ഞിട്ടേ.
ഓ ഹോ ഹോ, ബേബി മാറി എ ബി ആയി. ശരി.
അപ്പോൾ അതുകൊണ്ട് ഇന്നും ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണ് പാടുന്നത്.
ഓ ശരി.
മദ്രാസിൽ നിന്ന് വന്ന് ഇവിടെ പാടിയിട്ട് പോകുന്നത് ആകാശവാണിയിൽ.
ആകാശവാണിയിൽ പാടും അല്ലേ?
അതൊരു എനിക്കൊരു ഭയങ്കര പ്രൗഡാണ്, ഞാൻ ഇവിടുത്തെ ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളതിൽ.
കാണാന്നുള്ളത്. ഏത് പാട്ടാണ് അന്ന് കോമ്പറ്റീഷൻ പാടിയെന്ന് ഓർമ്മയുണ്ട്?
ക്ലാസിക്കലാണ്. അന്ന് ശങ്കരാഭരണത്തിലെ എന്തുക്കു പെദ്ദല ഒരു കീർത്തനം, പിന്നെ വരാളിയിലെ കാമാക്ഷി ബംഗാരു കാമാക്ഷി എന്ന് പറഞ്ഞിട്ട്. ഞാനും ചേട്ടൻ പറഞ്ഞ പോലെ ക്ലാസിക്കൽ ആണ് ആദ്യം കൂടുതലും പഠിച്ചിട്ടുള്ളത്.
പഠിച്ച്.
എനിക്ക് സിനിമയുമായിട്ടുള്ള ആകെയുള്ള ബന്ധം ശ്രീരാമാണ്.
ശ്രീരാമിൻ്റെ വിശേഷങ്ങൾ എന്താണ്? ശ്രീരാമൻ എങ്ങനെ ഓണമൊക്കെ ആഘോഷിക്കും?
പിന്നെ ശ്രീറാം ഇഷ്ടമായൊരു സിനിമ കാണും TV-യിൽ.
ആ ശരി, അതാണ് ശ്രീരാമൻ്റെ ഓണാഘോഷം.
ഓണത്തിന്. പിന്നെ ശ്രീറാമിൻ്റെ ഓണാഘോഷം ചിപ്സ് കഴിക്കുക, നല്ലപോലെ സദ്യ ഉണ്ണുക, നല്ല വൃത്തിയായിട്ട് സദ്യ ഉണ്ടാവും.
ഓ ആ ഹാ,
നല്ല അത് നമ്മുടെ വയറാണല്ലോ എന്നുള്ളൊരു ധാരണയൊന്നുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കും. ഇഷ്ടമാണെങ്കിൽ അത് കണ്ടാലോ അത് പറയും.
ശ്രീരാമനെ കണ്ടാലും അത് പറയും.
അതിനൊരു ക്രെഡിറ്റ് എനിക്കുണ്ട്. അപ്പം നല്ല പാചകക്കാരി.
ഉണ്ട്.